അതല്ല വേണ്ടത്, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരണം. ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് വലിയ, നിങ്ങളൊക്കെ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയാണ് നിങ്ങളൊക്കെ നോക്കാൻ കഴിയുന്നത്. ബിസിനസ്സിൽ ഒരുപാട് ഒരുപാട് വലിയ നേട്ടങ്ങൾ, ഉയരങ്ങൾ, ഉന്നതിയിലെത്തിയിട്ടുള്ള ആളുകളാണ് നിങ്ങളൊക്കെ. ഇനി ഒരുപാട് ഉയരത്തിലെത്തട്ടെ. അപ്പൊ നമുക്ക്, ഞാൻ എപ്പോഴും മനസ്സിലാക്കും, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളും ഹല്ലേലൂയ പറയും, അൽഹംദുലില്ല പറയും. അങ്ങനെ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡിനുള്ള ഒരു ഓപ്ഷൻ എല്ലാ കൾച്ചറിലുണ്ട്. പക്ഷെ ഈ പറയുന്നതൊക്കെ നാവനക്കിക്കൊണ്ടാണ്. അതല്ല വേണ്ടത്, ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വരണം. എനിക്ക് ഈ അനുഗ്രഹങ്ങൾ ഉണ്ടായത്, ഈ ഒരു കൂട്ടായ്മ ഉണ്ടായത്, ഈ ഒരു അറിവുണ്ടായത്, എത്രയോ ആളുകള് ഇന്ന് നാളെ ലോകം കാണാതെ, അല്ലെങ്കിൽ ഇന്ന് ലോകം കാണാതെ ഇന്ന് നേരം വെളുക്കുന്നതിന് മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്കൊരു സാറ് പറയുന്നത് പോലെ പകുതി വെള്ളമില്ല എങ്കിലും ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക്. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞു. ഒരുപാട് ആളുകൾക്ക് നമുക്ക് ജോലി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ വിഷനിലേക്ക് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇനിയും ഉയരാൻ കഴിയും.